ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വേഗം ചായ കാച്ചുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ വരുമ്പോഴേക്കും ഒരു കാലി ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ചായ കാച്ചു. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് നീർദോശയാണ്. അപ്പോൾ അരിയൊക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ പാകത്തിനാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ നീർദോശ ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ചൊരു എന്താ പറയുക കട്ടി കുറച്ചിങ്ങാണ്ടാണ് കേട്ടോ നീർദോശ ഉണ്ടാക്കാറുള്ള ആ ഒരു മാവിൻ്റെ രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉപ്പൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ നമ്മൾ ബോട്ടിലാക്കി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ ഈ ഒരു മാവിലേക്കും ചേർത്ത് കൊടുത്തു. അങ്ങനെ ഇതാ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പഞ്ചസാരയും കഴിഞ്ഞപ്പം ഈ ഒരു ടൈമിൽ തന്നെ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ദോശ ചുട്ടെടുക്കുന്നത് അടുപ്പിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്നൊന്ന് കത്തിച്ചെടുക്കുകയാണ്. പിന്നെ എൻ്റെ സൗണ്ടിന് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം പനിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ സൗണ്ട് പോയിട്ടുണ്ട്, ജലദോഷമൊക്കെ പിടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ക്ഷമിക്കട്ടോ. പിന്നെ വോയിസ് എന്തോ ഒരുമാതിരി തോന്നുന്നുണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു. നല്ലപോലെ ചൂടായപ്പോൾ ഫസ്റ്റ് ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് അടച്ച് വെച്ചിട്ട് അവിടുന്ന് കുക്കായിക്കോളും. പിന്നെ ഈ ഒരു മൂടിൻ്റെ മുകളിൽ മൊത്തം കാണുന്നത് നമ്മൾ വെണ്ണൂറിൻ്റെ പൊടി മുകളിലായിട്ട് നമ്മൾ തീ കത്തുന്ന സമയത്ത് വരുന്നതാണ് കേട്ടോ, അല്ലാതെ വേറെ എന്തുമല്ല. അങ്ങനെ ഇതാ അടുത്തതും കൂടി നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ദോശ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുക ഓളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നീർദോശ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ ഓരോന്നായിട്ട് ചുട്ടിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ തന്നെ നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോഴേ നമ്മളെ വീഡിയോസൊക്കെ മുന്നോട്ടേക്ക് പോവുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. എന്തെങ്കിലും ജസ്റ്റ് ഇമോജിയോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. അങ്ങനെ ഇതാ ദോശയും കാര്യങ്ങളൊക്കെ ചുടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ തലേന്ന് വീട്ടിൽ പോയപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഉമ്മ ഉണ്ടാക്കണ കൂട്ടത്തിൽ എനിക്കൂടി ഉള്ള ഉണ്ടാക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വരുന്ന സമയത്ത് ഉമ്മ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പഴയ മുളക് പൊടി ഉണ്ട് കേട്ടോ. പക്ഷെ പഴയത് വെച്ചാൽ നമ്മൾ അങ്ങനെ പഴയതായിട്ടില്ല, പക്ഷെ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ അതത്ര നമ്മൾ നാടൻ ഉണ്ടാക്കുന്ന അത്ര പോരില്ല കേട്ടോ. അങ്ങനെ എന്താ അതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അങ്ങനെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തേങ്ങ വലിക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങ വലിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് പൊറുക്കി കൂട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ബിസ്ക്കറ്റും ചായയും കട്ടൻ ചായയാണ് കേട്ടോ അവർക്ക് വേണ്ടത്. അവർ ബിസ്ക്കറ്റും കട്ടൻ ചായയും കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മൊത്തം തേങ്ങയും കാര്യങ്ങളൊക്കെ നമ്മൾ പോയിട്ട് എടുത്തു കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ വാപ്പയും കൂടെ ഉണ്ട് കേട്ടോ. വാപ്പ തേങ്ങ വലിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ വന്നതാണ്. പിന്നെ ഇവിടുത്തെ ചെറീൻ്റെ ഒപ്പമാണ് കേട്ടോ. മൊത്തം തേങ്ങ വലിച്ച് പോയതിന് ശേഷമാണ് കേട്ടോ തേങ്ങയൊക്കെ വാരി കൂട്ടുന്നത്. അപ്പോൾ താഴെ ഭാഗത്ത് തോടിൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് പൊളിച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മഴയും കാര്യങ്ങളായതുകൊണ്ട് നമ്മളെന്തായാലും വെളിച്ചെണ്ണ അങ്ങനെ ആട്ടിക്കൊന്നുമില്ല, അല്ലാതെ എന്തെങ്കിലും ചെയ്യലായിരിക്കും കേട്ടോ. അങ്ങനെ തേങ്ങയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെറിയ കുറച്ചൊക്കെ ഞാൻ പൊളിക്കുക, ബാക്കി ചെറിയ വന്നിട്ട് പൊളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പിന്നെ ചെറി വന്ന സമയത്ത് ബാക്കിയുള്ള തേങ്ങയും കൂടിയും പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. തേങ്ങ പൊളിക്കുന്ന അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ താഴത്തുള്ള തേങ്ങയൊക്കെ കുറേ ചെറി പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലുള്ളതും കൂടി പൊളിച്ചെടുത്തു. അപ്പോഴേക്കും ആ ഒരു വീഡിയോ ആണ് കേട്ടോ അത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളൂ. പിന്നെന്താ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ തളിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്ന് ഊറ്റിയെടുക്കും. എങ്കിലും പുറമേലുള്ള കാര്യങ്ങളും പണിയൊക്കെ ഉണ്ടാവുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ പണിയായിട്ട് മുന്നോട്ട് പോകില്ല കേട്ടോ. കാരണം തേങ്ങ വലിക്കുമ്പോൾ എന്തായാലും നമുക്ക് പൊറുക്കി കൂട്ടേണ്ടി വരും. അങ്ങനെ നമ്മൾ ടൈമും അങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഈ ചോറൂറ്റലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ തേങ്ങ വലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓല് പോയിട്ടുണ്ടായിരുന്നു, ഉപ്പയും പോയിട്ടോ. പിന്നെ അതാ ഞാൻ ചോറും കാര്യങ്ങളൊക്കെ ഊറ്റിയെടുക്കുകയാണ്. ഇനി കുറച്ച് പാർട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാർട്സ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാർട്സ് കിട്ടിയ സമയത്ത് തന്നെ നല്ലപോലെ കട്ടാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി നമ്മളൊന്ന് ഫ്രീ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് തോനെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളിയൊക്കെ ചട്ടി നല്ലപോലെ ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വലിയുള്ളി, അതുപോലെ തക്കാളി, പിന്നെ കുറച്ച് കുരുമുളകും നമ്മളെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി പൊടിച്ചതുണ്ടായിരുന്നു കേട്ടോ. അതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക് ഇട്ടതുകൊണ്ട് തന്നെ മുളക് നമ്മളൊന്ന് കുറക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, അതൊക്കെ നമ്മളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കൈക്ക് വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ പാർട്സ്, അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി ഉള്ളി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഉപ്പുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ആ ഒരു മസാലയിൽ കിടന്നിട്ട് ഒന്ന് ഇതാവട്ടെ. അപ്പോഴേക്കും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേഗം വന്നിട്ട് അതിലേക്കുള്ള കറിവേപ്പില പറിച്ചെടുക്കുകയാണ്. അപ്പോൾ മുകളിൽ വലിയ മരമുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ പാവില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ എന്താ പറയുക അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്, ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഞാൻ കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ട് നല്ല പോലെ കേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. മഴപ്പാറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കറിവേപ്പില നല്ല വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവിടെ കിടന്നിട്ട് കുക്കാവാൻ വേണ്ടി വെക്കുകയാണ്. ഇനി ഇതാ ഇവിടെ ബ്രെഡ് ഉണ്ടായപ്പോൾ ഞാൻ ബ്രെഡും അതുപോലെ പാർട്സും കൂടി കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.